ഞാൻ നെയ്യാറ്റിൻകര നിലയത്തിലെ സ്റ്റേഷൻ ഓഫീസറാണ്. ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികൾ നമ്മൾ ആരംഭിക്കുകയാണ്. 24 മണിക്കൂറും നിലയത്തിൽ ഡ്യൂട്ടി ചെയ്യുന്ന ജീവനക്കാരുടെ മാനസികോല്ലാസത്തിന്റെ ഭാഗമായിട്ട് ഓണാഘോഷ സെലിബ്രേഷൻ നമ്മൾ ആഘോഷിക്കുകയാണ്. ഇവിടെ മാത്രമല്ല, ഈ നമ്മുടെ കേരളത്തിലെ എല്ലാ അഗ്നിശമന നിലയങ്ങളിലും ഓണാഘോഷ പരിപാടികൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ 2 വർഷം പല കാരണങ്ങൾ കൊണ്ടും മുടങ്ങിപ്പോയ ഓണാഘോഷ പരിപാടികൾ ഇപ്രാവശ്യം പൂർവാധികം ഭംഗിയായി നടത്തുകയാണ്. നമ്മുടെ എല്ലാ ജീവനക്കാർക്കും, കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിലെ എല്ലാ ജീവനക്കാർക്കും ഓണാശംസകൾ നേരുന്നു.
Happy Onam.
Happy Onam.
Happy Onam. Happy Onam. Happy Onam. Happy Onam. Happy Onam. Happy Onam. Happy Onam. Happy Onam. Happy Onam. Happy Onam. Happy Onam. Happy Onam.
Happy Onam.
Happy Onam.
ഇന്ന് രാവിലെ കൃത്യം 10:30-ന് തന്നെ നെയ്യാറ്റിൻകര ഫയർ ആൻഡ് റെസ്ക്യൂ നിലയത്തിലെ ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം തുടങ്ങിയിരുന്നു. അത് ബഹുമാനപ്പെട്ട നമ്മളെ സ്റ്റേഷൻ ഓഫീസർ തുളസി സാർ ഉദ്ഘാടനത്തോടെ നമ്മളെ ഔദ്യോഗിക പരിപാടികളെല്ലാം തുടങ്ങി. ഈ നെയ്യാറ്റിൻകര നിലയത്തിലെ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലെ എല്ലാ ജീവനക്കാർ, അതുപോലെ തന്നെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലെ ജീവനക്കാർ, അതുപോലെ കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും നെയ്യാറ്റിൻകര ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൻ്റെ ഓണാശംസകൾ നേർന്നു.